സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം ഇടം പിടിച്ച വാർത്തയായിരുന്നു നടി കീർത്തി സുരേഷിന്റെ വിവാഹം. ഗോവയിൽ വച്ചായിരുന്നു കീർത്തിയുടെ കല്യാണം. തെന്നിന്ത്യയിൽ നിന്നുള്ള വൻ താരനിര തന്നെ താരത്തിന്റെ വിവാഹത്തിന് എത്തിയിരുന്നു. നീണ്ട വർഷത്തെ പ്രണയത്തിന് ശേഷം ആന്റണി തട്ടിലിനെയാണ് കീർത്തി വിവാഹം കഴിച്ചത്. ഹിന്ദു രീതിയിലും ക്രിസ്ത്യൻ രീതിയിലും നടന്ന വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഏറെ വൈറലായിരുന്നു. ഇപ്പോഴിതാ ബ്രാഹ്മൺ രീതിയിൽ നടന്ന താരത്തിന്റെ വിവാഹ വസ്ത്രങ്ങളാണ് ആരാധകർക്കിടയിൽ ചർച്ചയാകുന്നത്. പരമ്പരാഗത മഡിസാർ സാരിയാണ് വിവാഹത്തിന് താരം അണിഞ്ഞത്. കീർത്തിയുടെ സാരിയിൽ തുന്നിച്ചേർത്ത വരികളാണ് സാരിയിലെ സവിശേഷത. പ്രശസ്ത ഫാഷൻ ഡിസൈനറായ അനിത ഡോംഗ്രേ ഡിസൈൻ ചെയ്ത വിവാഹ വസ്ത്രത്തിൽ കീർത്തി എഴുതിയ പ്രണയ കവിതയാണ് തുന്നിച്ചേർത്തിരിക്കുന്നത്. അനിത ഡോംഗ്രേ തന്നെയാണ് ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. 405 മണിക്കൂർ എടുത്താണ് മഞ്ഞയും പച്ചയും ചേർന്ന കാഞ്ചീപുരം സാരി വൈര ഊസി എന്ന പരമ്പരാഗത രീതിയിലൂടെ നെയ്തെടുത്തത്. അതുപോലെ ആന്റണിയുടെ വേഷം തയ്യാറാക്കിയത് 150 മണിക്കൂർ എടുത്താണ്. സിൽക്ക് കുർത്തിയും ധോത്തിയും കാഞ്ചാവരം സ്റ്റോളുമായിരുന്നു ആന്റണിയുടെ വസ്ത്രം.